മകരച്ചൊവ്വ ദിനത്തിൽ ദേവീക്ഷേത്രങ്ങളിൽ പൊങ്കാല സമർപ്പിച്ച് ഭക്തർ. പാലപ്പെട്ടി ഭഗവതി ക്ഷേത്രത്തിലും എരമംഗലം ആലിൻചുവട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലും പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. നിരവധി വിശ്വാസികൾ പൊങ്കാല സമർപ്പണത്തിൽ പങ്കാളികളായി. പാലപ്പെട്ടി ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല സമർപ്പണം നടത്തി. വിശേഷാൽ പൂജകൾക്ക് ശേഷം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് പൊങ്കാലയുടെ മുന്നോടിയായുള്ള ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് മേൽശാന്തി വിനോദ് നാരായണൻ എമ്പ്രാന്തിരി അടുപ്പിലേക്ക് അഗ്നി പകർന്നു. 500-ൽ പരം പൊങ്കാല സമർപ്പിച്ചു. തുടർന്ന് പ്രസാദഊട്ടുമുണ്ടായിരുന്നു.
പാലപ്പെട്ടി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 12-ാമത്തെ മഹാ ക്ഷേത്ര പൊങ്കാല ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഈ ക്ഷേത്രത്തിൻ്റെ എന്താണ് 10 ദേശക്കാരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് ഈ പൊങ്കാല നമുക്ക് സമർപ്പിക്കാൻ സാധിക്കുന്നത്. അതിനുപോലെ തന്നെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ ക്ഷേത്രത്തിന് എന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഇനിയും മറ്റുള്ള സമയങ്ങളിലും അവരത് വേണ്ടതുപോലെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. കമ്മിറ്റി.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് രാജൻ പാലപ്പെട്ടി, സെക്രട്ടറി സുന്ദരൻ കല്ലാട്ട്, വൈസ് പ്രസിഡന്റുമാരായ മനോഹരൻ തെക്കോട്ട്, അരവിന്ദൻ കാരാട്ട്, ജോയിന്റ് സെക്രട്ടറി ശക്തിധരൻ തെക്കയിൽ, സത്യൻ കറുത്തേടത്ത്, ശങ്കരനാരായണൻ കുന്നുംപുറത്ത്, ട്രഷറർ ബാബു, രക്ഷാധികാരികളായ കൃഷ്ണൻ തെക്കയിൽ, ദാസൻ തെക്കോട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. എരമംഗലം ആലിൻചുവട് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവത്തിന്റെ ഭാഗമായി പൊങ്കാല ഉത്സവം നടന്നു. നിരവധി പേർ പൊങ്കാല അർപ്പിക്കാനെത്തി. രാവിലെ 5 മണിക്ക് നട തുറന്നു. ഗണപതി ഹോമം, ഉഷപൂജ, വഴിപാടുകൾ, മേളം എന്നിവയ്ക്ക് ശേഷം 9 മണിക്ക് പൊങ്കാല സമർപ്പണം, വൈകിട്ട് ദീപാരാധന, താലം, തായമ്പക, ഗുരുതി എന്നിവ നടന്നു.
ആലിൻചുവട് ഭഗവതി ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ മഹോത്സവത്തോടനുബന്ധിച്ചിട്ടുള്ള കലങ്കരിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വൈകിട്ട് മൂത്തേരി കപ്പ്യാരത്ത് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് താലം എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. അതോടൊപ്പം ഇന്നത്തെ പരിപാടികൾ ആ താലത്തിനോട് കൂടി ഇന്നത്തെ പരിപാടികൾ അവസാനിക്കും. പിന്നെ ഫെബ്രുവരി 8-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ വളരെ ഭംഗിയായിട്ട് ആലിൻചുവട് ഭഗവതി ക്ഷേത്ര കുംഭഭരണി മഹോത്സവം കൊണ്ടാടാനാണ് ക്ഷേത്ര കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങളുടെ ഈ പ്രദേശവാസികളായ നല്ലവരായ നാട്ടുകാരുടെ എല്ലാവിധ സഹകരണങ്ങളും ഞങ്ങൾക്കുണ്ട്.
അമ്പലം കമ്മിറ്റി ഭാരവാഹികളായ president MK Manoj, secretary Ramesh Thattakath, vice president Suresh Thaniyil, treasurer Vasu Vellakkada, Raju Mallikrishna, Vasu NK തുടങ്ങിയവർ നേതൃത്വം നൽകി. എരമംഗലം പുഴക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം ഭക്തിസാന്ദ്രമായി. എരമംഗലം പുഴക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല സമർപ്പണം നടന്നു. വിശേഷാൽ പൂജകൾക്ക് ശേഷം തന്ത്രി ബ്രഹ്മശ്രീ ചേന്നാസ് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ പൊങ്കാല ആരംഭിച്ചു. നിരവധി പേരാണ് പൊങ്കാല സമർപ്പിക്കാനെത്തിയത്. വൈകുന്നേരം 6 മണി മുതൽ ചുറ്റുവിളക്ക്, നിറമാല, ദീപാരാധന, പൂമൂടൽ, താലം വരവ്, വലിയ ഗുരുതി, വടക്കൻ വാതുക്കൽ കർമ്മങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. രാവിലെയും വൈകിട്ടും അന്നദാനം ഉണ്ടായിരുന്നു.
പുഴക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ദുർഗാ ഭദ്രകാളി ഭഗവതിമാരിൽ ഭഗവതിക്ക് വിശേഷമായി നടത്തപ്പെടുന്ന മകരച്ചൊവ്വ ആഘോഷമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ആബാലവൃദ്ധം ജനങ്ങൾ പൊങ്കാല ഇടാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും മെച്ചപ്പെട്ട രീതിയിൽ ക്ഷേത്രം ജനങ്ങളിലോട്ടും ഭക്തരിലോട്ടും ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളതാണ് വളരെ വ്യക്തമായിട്ട് നമുക്ക് പറയാനുള്ളത്. വൈകിട്ട് ഇതുപോലെ തന്നെ താലപ്പൊലിയും വലിയ ഗുരുതിയും പൂമൂടൽ ഉൾപ്പെടെയുള്ള ചടങ്ങുകളോട് ഭദ്രകാളിക്ക് ഏറ്റവും പ്രീതികരമായ ഈ ദിവസം, ഈ മകരച്ചൊവ്വ ദിവസം, പരമ്പരാഗതമായി ആഘോഷിച്ചിരുന്ന മകരച്ചൊവ്വ ദിവസം വളരെ കെങ്കേമമായി നടത്തുവാൻ ജനങ്ങളുടെയും ഭക്തജനങ്ങളുടെയും ഈ ഗ്രാമവാസികളുടെയും സഹായവും സഹകരണവും വളരെ വിലപ്പെട്ടതാണ് എന്ന് ഞങ്ങൾ ഇവിടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
President Harinarayanan, secretary Chakkarath Balakrishnan, vice president CK Prabhakaran, Balan Puzhakkara, Surendran Puzhakkara തുടങ്ങിയവർ സംബന്ധിച്ചു. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.